കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ ഒഴിവാക്കുക. സ്റ്റാൻഡിലെ മാലിന്യങ്ങൾ ഒഴിവാക്കുക. മാലിന്യങ്ങൾ ഒഴിവാക്കുക. ബസ്സുകൾ തിരിച്ചു പോവുക. കാളികാവ് സ്റ്റാ- ബസ് സ്റ്റാൻഡിന്റെ കാര്യങ്ങൾ നടപ്പാക്കുക. കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ ഒഴിവാക്കുക. ബസ്സുകൾ തിരിച്ചു പോവുക. കാളികാവ് സ്റ്റാ ബസ് സ്റ്റാൻഡിന്റെ കാര്യങ്ങൾ നടപ്പാക്കുക. കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ ഒഴിവാക്കുക. സ്റ്റാൻഡിലെ മാലിന്യങ്ങൾ ഒഴിവാക്കുക. ബസ്സുകൾ തിരിച്ചു പോകുക.
അടിയന്തരമായിട്ട് നമ്മൾ എന്താ പ- പഞ്ചായത്ത് ചെയ്യേണ്ടത്?
ഇപ്പോഴത്തെ അവസ്ഥയിൽ വളരെ അടിയന്തരമായി അവിടെ കൂട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ ഒഴിവാക്കി ജനങ്ങൾക്കും ബസ് അവിടെ വന്ന് തിരിക്കുവാനുമുള്ള സൗകര്യം ഏർപ്പെടുത്തണമെന്ന് പല ചില ബസ് ഡ്രൈവർമാരോട് ആവശ്യപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ബസ് നിർത്താൻ അവിടെ സ്ഥലമില്ല, അവിടെ മാലിന്യങ്ങൾ കൂട്ടിക്കിടപ്പാണ് എന്ന്.
ടോയ്ലറ്റ്.
ടോയ്ലറ്റിന്റെ പ്രശ്നം അങ്ങനെ കിടക്കുന്നു. അത് എത്രയോ ആയി. ഇപ്പൊ ചുരുങ്ങിയത് ആറു മാസത്തോളമായി അവിടെ മൺകൂമ്പാരങ്ങൾ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇവിടെ സാധാരണ കുട്ടികൾ, രാവിലെ നൂറുകണക്കിന് എക്സസൈസ് ചെയ്യുന്ന ചെറുപ്പക്കാർ, അറുപതും അറുപത്തഞ്ചും വയസ്സിലുള്ള പ്രായം ചെന്നവരും രാവിലെ അഞ്ചര മണി മുതൽ അവിടെ എക്സസൈസ് ചെയ്യപ്പെടുമ്പോഴും ഈ വൃത്തികെട്ട സ്മെല്ലും കേട്ടാണ് അവർ എക്സസൈസ് ചെയ്യപ്പെടുന്നത്.
അപ്പൊ ഇതിന്
ഇതിനെല്ലാം പരിഹാരം കാണണം. ആറ് ആറ് മാസത്തോളമായി എം സെവന്റെ എക്സൈസ് ഗ്രൂപ്പ് കാളിക്കാവ് ഈ സ്റ്റാൻഡിൽ വെച്ച് എക്സൈസ് നടത്തുമ്പോഴും എന്താണ് അവിടുത്തെ സ്ഥിതിയെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ നാട്ടുകാർ.